എന്തോ പേപ്പറും കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ. ഇതോടെ ഞാൻ കൂട്ടിച്ച് വായിച്ചു നോക്കാനൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. എന്തായാലും എടുത്തേക്കാം. ആ ട്രോളി നമുക്ക് നീക്കിയിട്ട് മാറ്റിയേക്കണം. എന്നിട്ട് അപ്പുറത്തേക്ക് പോകണം. ബാക്കി അപ്പുറത്തെ സൈഡിലാണുള്ളത്. ഇവിടെ എന്താ ഈ വെറുതെ കുപ്പിയും പാട്ടിയൊക്കെ എടുത്ത് എറിഞ്ഞളിക്കണ്? അങ്ങോട്ട് പൊക്കൂടുകളെ. ആ എന്താ ചില്ലും കൂടും എറിഞ്ഞ് പൊട്ടിക്കേണ്ടി വരും. അതിൻ്റെ ഉള്ളിൽ എന്തോ കാണുന്നുണ്ട്. എന്താടാ ഈ ചട്ടിയുമ വെക്കാൻ കഴിയാത്ത? വെച്ചാലേ ഏതെങ്കിലും ഒരു വാതിലൊക്കെ തുറക്കുള്ളൂ. ഇവിടെ എന്തോന്നത് ഇതും തൂക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. എവിടെയെങ്കിലും ഒന്ന് വെക്കത്. വെറുതെ അല്ല ഗായ്സ്, ഈ സാധനം തള്ളിയ മൂലക്കിലെത്തിക്കണം. അപ്പോഴേ ആ വെക്കാനുള്ള ഓപ്ഷൻ വരുള്ളൂ. എന്നിട്ട് നമുക്ക് അയിമ വെച്ചിട്ട് വേണം ഏതെങ്കിലും വാതിൽ തുറക്കോ ഇല്ലയോ നോക്കാൻ. എൻ്റെ മോനെ, രഹസ്യറ. അവിടെ അങ്ങനെ ഒരു വാതിലുണ്ട് എന്ന് തന്നെ മനസ്സിലാവില്ല. മതിലൊക്കെയാണ് പൊളന്നു വരുന്നത്. അങ്ങനെ വേറൊരു റൂമിലെത്തി. ഇവിടെ എന്താ ഉള്ളത് നോക്കാം. ഈ വാതിലാണ് നമുക്ക് തുറക്കാനുള്ളത്. രണ്ട് ലൈറ്റ് അവിടെ കത്തണം. ഓൾറെഡി ഒന്നും ഉണ്ടായിട്ടും കത്തിയില്ലല്ലോ. എന്തായാലും നോക്കാം. ഇതെടുത്ത് നമുക്ക് ഫസ്റ്റുള്ള ഈ കാലി സ്ഥലത്ത് വെച്ച് നോക്കാം. ഒന്ന് കത്തി. അപ്പം ഇനി മറ്റേ കത്തണമെങ്കിൽ ഈ കാണുന്ന നീലയിൽ വെക്കേണ്ടി വരും. പക്ഷെ എന്താ വെക്കാന്നാണ് മനസ്സിലാകാത്തത്. അപ്പുറത്തെ സൈഡിക്ക് ഇപ്പം എങ്ങനെ പോയി? ഡ്രോയിങ് അവിടെ കിടക്കണല്ലോ വഴി മുടക്കാണ്ട്. അപ്പുറത്ത് എന്തൊരു സാധനം ഉണ്ട് കേട്ടോ മക്കളെ. ഒരു മുരൾച്ച് കേക്കുണ്ട്. കടിച്ച് തിന്നൊന്നുമില്ലേക്കും. യെസ്, ഈ ഡ്രോയിങ് നമുക്ക് എറിഞ്ഞാൽ അത് മാഞ്ഞു പോകുന്നാ പറയണേ. ഇനി അപ്പുറത്തേക്ക് പോയി നോക്കാം. അവിടുന്ന് ഇനി എന്തേലും ചെയ്യാണ്ടാവും, അതാവും.
ഇതൊന്ന് വേഗം എറിഞ്ഞൂടി, എന്തോ ഒരു സാധനം വരുന്നുണ്ട്. ലവ് ലെറ്റർ ആണ് ഇന്ന്. ആരാർക്ക് കൊടുത്തതാണാവോ? 100-200 വർഷം പഴക്കണ്ടാവും. ചില്ലയിലെ കെട്ടിച്ചാണ്. എന്താ ചെയ്യേണ്ടത് മനസ്സിലാവണില്ലല്ലോ. ആ ഈ സാധനം ഉന്തിത്തള്ളി അപ്പുറത്തേക്ക് എത്തിച്ചിട്ട് മേലെ കയറണല്ലേ. ഇങ്ങോട്ട് ആ പ്രതിമയുള്ള ചില്ലും കൂടി തള്ളിയിട്ട് പൊട്ടിക്കണം. ഓക്കേ, ഈ ചെങ്ങായിന്റെ തലക്കും വേണ്ടി ഇതുവരെ കഷ്ടപ്പെട്ട്. സംഭവം മറ്റേ ജൂനിയർ മാൻഡ്രക്ക് ഉണ്ടല്ലോ, അതിന്റെ തല മാറി അതിന്റെ കഥ എല്ലായിടത്തും ഉണ്ട് ഈ തല, പ്രശ്നമുള്ളിടത്തൊക്കെ. യെസ് ഗൈസ്, അപ്പൊ ആ വാതിൽ തുറന്ന് ഇനി അടുത്ത് എന്താ നമുക്ക് പോയി നോക്കാം. പുറത്ത് നല്ല കൊടും മഴയാണെന്നുണ്ട്. ഈ പെരേന്ന് ഇറങ്ങിയപ്പോ മുതൽ മഴയാണല്ലോ. ഗായ്സ്, അവിടെ മറ്റേ ചെങ്ങായി ഉണ്ടല്ലോ, ഹെഡ്ലൈറ്റ് ഉള്ള കണ്ണുകൂടെ ഹെഡ്ലൈറ്റ് കഴിക്കണ ആ സോംബി നടക്കണ്ട അവിടെ. എന്താ ചെയ്യാ? എന്തായാലും പോയോക്കാം. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും നമുക്ക് ഈ പെരേന്ന് രക്ഷപ്പെടണമല്ലോ. ഓക്കെ ഗായ്സ്, ഒരു ചെക്ക് പോയിന്റ് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത പാർട്ടിൽ വീണ്ടും കാണാം. See you.